ഈ ഭീകരവാദികൾക്ക് ഇപ്പൊ കുഞ്ഞാപ്പാക്ക പറഞ്ഞ ഭീകരവാദികളുടെ എണ്ണത്തിൽ വളരെ കുറച്ചുള്ളൂ, നഞ്ഞു നാനായി വേണ്ടെന്നും പറഞ്ഞു. പക്ഷെ ഈ കുറച്ചുള്ള ഭീകരവാദികൾക്ക് എന്തുകൊണ്ട് ഈ ലോകത്തെല്ലായിടത്തും ഇത് സാധ്യമാകുന്നു? അതിന്റെ കാരണം പറയും. ആ കുറച്ചുള്ളവർ, ഇപ്പോൾ ഒരു ഫുട്ബോൾ ടീം, രവീന്ദ്ര മാഷ ഉദാഹരണം ഞാൻ പറയും. ഒരു ഫുട്ബോൾ ടീമിൽ ഗോൾ അടിക്കാൻ സെന്റർ ഫോർവേഡോ അല്ലെങ്കിൽ റൈറ്റ് ഫോർവേഡോ ഒരാൾ ഒരു കളിക്കാനേ ഉണ്ടാവും. പക്ഷെ ഫോർവേഡ് കളിക്കുന്ന കളിക്കാൻ പോസ്റ്റിൽ ഗോൾ അടിക്കണമെങ്കിൽ പന്ത് അയാളടുത്ത് കണ്ട് എത്തണമെങ്കിൽ ബാക്കി പത്ത് കളിക്കാരും കളിയിൽ നല്ല പോകണം, പണിയെടുത്താലേ പന്ത് അവിടെ എത്തിക്കിട്ടുള്ളൂ. ഇവിടെ ഗോൾ അടിക്കുന്ന ആൾ മാത്രമാണ് കളി ജയിച്ചത് എന്ന് പറയുന്നത് പോലെയാണ് ഐ എസ്സുകാരൻ മാത്രമാണ് തല വെട്ടുന്നത് എന്ന് പറയുന്നത്. അല്ല, ഈ ഐ എസ്സുകാരനെ കൊണ്ട് തല വെട്ടിക്കുന്ന വലിയൊരു വിഭാഗം അതിന്റെ പിന്നിലുണ്ട്.
ഇത് എ ഇ ജബ്ബാർ, ജബ്ബാർ മാഷ് എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇയാളെ വിളിക്കും കുതന്ത്രത്തിൽ മാഷ്, കുതന്ത്രത്തിൽ ഡിഗ്രി എടുത്ത മാഷ് എന്നേ പറയും. ഇയാളിവിടെ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇയാളൊരു ഒരു സ്കെച്ചെല്ലാം വരച്ചിട്ട് പറയുന്നുണ്ട്, ഇത് തീവ്രവാദികൾ, ഒരു മൂന്നാല് തീവ്രവാദികൾ വലിയൊരു ഭൂമിയെ താങ്ങിക്കൊണ്ടാണ് പോകുന്നത്. പകരം കുറേ ഇസ്ലാമിക ഇസ്ലാം മതവിശ്വാസികൾ ഇവർക്ക് വെള്ളവും വളവും എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് ഇയാൾ വരച്ച ആ ചിത്രത്തെ സ്കെച്ചിന്റെ പൂർണ്ണരൂപം. എന്നിട്ട് ഇയാളെ വിവരണം തരുന്നുണ്ട്. ഒരാൾ ഗോൾ അടിക്കണമെങ്കിൽ ബാക്കിലുള്ളവരെല്ലാം വിചാരിക്കണം, നന്നായി കളിക്കണം, എന്നാൽ മാത്രമേ അവന് ഗോൾ അടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തീവ്രവാദികൾ കുറച്ചാണ്, അവർക്ക് വെള്ളവും വളവും എല്ലാം കൊടുക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഞാൻ ഇയാളതൊരു ചോദ്യം ചോദിക്കുന്നു. ഈ തീവ്രവാദം ലോകത്ത് ചെയ്തത് കൊണ്ട് ഇസ്ലാം വിശ്വാസികൾക്ക് എന്താണ് ലാഭം? നിങ്ങളൊന്ന് പറഞ്ഞു തരണം. അപ്പോ തീവ്രവാദികൾ അവിടെ ഇവിടെയെല്ലാം ബോംബിടുന്നുണ്ട്. അപ്പോൾ തീവ്രവാദി ഇസ്ലാം മതവിശ്വാസികൾ മാത്രമല്ല, എല്ലാ മതവിശ്വാസികളും തീവ്രവാദികളുണ്ട്. കാരണം മനോരോഗം മൂത്തവരെല്ലാം തീവ്രവാദികൾ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇസ്ലാം നാമധാരികൾ മാത്രമല്ല, എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാ മതവിശ്വാസികളും ഉണ്ട് തീവ്രവാദികൾ. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇയാൾ പറയുന്നത് ഇയാളൊരു ഇസ്ലാം മതവിശ്വാസിയായി ജനിച്ചിട്ട് ഇയാൾ ഇസ്ലാമിനെ തള്ളി പറയുമ്പോൾ ഇയാൾ എവിടെയാണ് ഇസ്ലാം മതവിശ്വാസികൾ തീവ്രവാദികൾക്ക് വെള്ളവും വളവും കൊടുത്തിരിക്കുന്നത്? ഇയാൾ വിവരിക്കണം. ഫോർ എക്സാമ്പിൾ സഹിതം ഇയാൾ പറഞ്ഞു തരണം. അതൊക്കെയല്ലേ ഈ ക്ലാസ് കേൾക്കുന്ന മണ്ടന്മാരായ സ്റ്റുഡൻസ് നിങ്ങൾക്ക് ചോദിച്ചൂടെ, ഇസ്ലാം എവിടെയാണ് തീവ്രവാദം നടത്തിയത്, എന്തിനാണ് ഇസ്ലാം തീവ്രവാദം നടത്തിയത്? പോട്ടെ, അതുപോട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തീവ്രവാദികൾ തീവ്രവാദം നടത്തുന്നു, ഇസ്ലാം നാമധാരിയായിട്ടുള്ള ആൾക്കാർ തീവ്രവാദം നടത്തുന്നു, ഓക്കെ. ഇസ്ലാം മതവിശ്വാസികൾക്ക് അതുകൊണ്ട് എന്താണ് ലാഭം? താങ്കൾ ജബ്ബാർ എന്ന ജരാനര ബാധിച്ച മുതുകിളവ, ആടിന്റെ മുഖമുള്ള പന്നിയുടെ മുഖമുള്ള ജബ്ബാറെ താൻ പറയണം, ഇസ്ലാം മതവിശ്വാസികൾക്ക് എവിടെ ഈ തീവ്രവാദികൾ തീവ്രവാദം ചെയ്തിട്ട് നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് ഇസ്ലാം മതവിശ്വാസികൾക്ക് എന്ത് നേടി? ഇപ്പൊ നോക്കൂ, പാലസ്തീൻ ഒരു രാജ്യം മുഴുവൻ ജനങ്ങൾ ഒരു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്നു. ഈ തീവ്രവാദികൾ ഇസ്ലാമിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ട് അവരുടെ സമീപനം പാലസ്തീനിലെത്തിയില്ല?
അവിടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ബോംബ് പൊട്ടിക്കൊണ്ട് ചിന്നിച്ചിതറി മരിക്കുന്നു. ഈ ഇസ്ലാം തീവ്രവാദികൾ എന്തുകൊണ്ട് പാലസ്തീനിലെത്തിയില്ല? താങ്കൾ പറയണം. ഇസ്ലാം മതത്തിൽ ജനിച്ച ഇയാൾ, ഇയാളുടെ ബാപ്പയും ഉമ്മയുമെല്ലാം ഇസ്ലാം മത വിശ്വാസികളാണ്. അതിന് മുൻ അതിനു മുമ്പുള്ള മുൻഗാമികളും ഇസ്ലാം മത വിശ്വാസികളാണ്. പക്ഷെ ഇയാൾ കാലക്രമേണ ജീവിത യാഥാർത്ഥ്യത്തിൽ താൻ സമ്പന്നല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇയാൾക്ക് സ്വന്തം മതത്തെ വിൽക്കേണ്ടി വന്നു. അങ്ങനെ മതത്തെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പണം, സമ്പന്നത, ഒരുപാട് ബാങ്ക് ബാലൻസ്, സ്വർഗീയമായ ജീവിതം, ഇങ്ങനെ ഒരുപാട് ഓഫറുകൾ ഇയാളെ തേടി വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇയാളല്ലേ തീവ്രവാദി? എന്ത് കോടിക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു മതത്തെ പച്ച നുണകൾ വിളിച്ചു പറയുന്നതും ഒരു തീവ്രവാദമല്ലേ? തൂലിക കൊണ്ട് എഴുതിയിട്ട് ഒരു ജനത നശിപ്പിക്കുന്നവൻ ഒരു തീവ്രവാദിയാണ്. സ്വന്തം വായ കൊണ്ട് ഇല്ലാ വചനം പറഞ്ഞുകൊണ്ട് ഒരു ജനതയെ ഇല്ലാതാക്കുന്നതും തീവ്രവാദമാണ്. അപ്പോൾ ഇയാളല്ലേ തീവ്രവാദി? ജബ്ബാർ എന്ന ഒരു നര ബാധിച്ച ജബ്ബാറെ, നിന്നോട് ഞാൻ പറയുന്നു, തനിക്ക് ക്യാഷാണോ വേണ്ടത്? തനിക്ക് മക്കളുണ്ടെങ്കിൽ അവരെ കൂട്ടിക്കൊടുക്കടോ, തനിക്ക് പണം കിട്ടും ഒരുപാട്. ഈ പണി ഈ കോടിക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു മതത്തെ താൻ തള്ളിപ്പറയുന്നതിനേക്കാൾ നല്ലത് തൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ താൻ കൂട്ടിക്കൊടുക്ക്.